ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആട്ടോ കാണിക്കണേ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉപയോഗിച്ച് ഒരു ദോശ, ഈസ്റ്റൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാട്ടോ നമ്മളിവിടെ തയ്യാറാക്കണേ. ഈ ഒരു കപ്പിന് ഒരു കപ്പ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അളന്നെടുത്ത ഈ ആട്ടപ്പൊടി ഈ ബൗളിലേക്ക് മാറ്റാം. പൊടി അളന്നെടുത്ത കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് ഈ പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ഈ മാവ് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നാൽ കട്ടകളൊക്കെ ഉടഞ്ഞ് മാവ് നല്ല പെർഫെക്റ്റായി കിട്ടും. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മിക്സിൻ്റെ ജാറിൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് ഉപ്പും കൂടി മിക്സായി കിട്ടും. ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. പിന്നെ ദോശ ചുടാൻ നേരത്തെ കേട്ടോ ഉപ്പ് ചേർത്തത്. മിക്സിയിൽ കറക്കിയെടുത്ത മാവിന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിൽ നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ റെസ്റ്റ് ചെയ്യണ നേരം കൊണ്ട് ഈ ദോശയ്ക്ക് വേണ്ട ചമ്മന്തി തയ്യാറാക്കാം. ചമ്മന്തിക്ക് ആവശ്യമായി ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരു തക്കാളി, ഒരു വലിയ ഉള്ളി. ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്നൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 3 മിനിറ്റ് വരെ കുക്കാക്കി എടുക്കുക. 3 മിനിറ്റ് അടച്ച് വെച്ചാണ് കേട്ടോ കുക്കാക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവൊന്ന് നോക്കാം. റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ചിലപ്പോൾ മാവ് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കണം. മാവ് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ 2 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കാൻ വിട്ടുപോയതുകൊണ്ട് ഇപ്പോഴാട്ടെ ഞാൻ ഉപ്പ് ചേർത്തെടുത്ത്.
അപ്പം ഈ ഒരു ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഇനി നമുക്ക് പാന് ചൂടാക്കി ദോശ ചുട്ടെടുക്കാം. സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടും നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സോഫ്റ്റായിട്ടാണ് ഞാൻ ചുട്ടെടുക്കണത്. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. നമ്മൾ സാധാ ദോശയൊക്കെ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി ലോ ഫ്ലെയിമിൽ ദോശ വെക്കുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി. ദോശ അവിടെ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ചമ്മന്തിക്കൂട്ട് ചൂടാറിയിട്ടുണ്ടാവും. അത് മിക്സിന്റെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. Easy Break Fast recipe നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും തരണം കേട്ടോ. അപ്പോൾ നമ്മളെ ദോശ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും പരീക്ഷിച്ച് നോക്കണം കേട്ടോ.